നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പണ്ട്, അതായത് ഒരു രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ നമുക്ക് ജോലിയൊക്കെ ആയി കഴിഞ്ഞിട്ട് വെക്കേഷൻ വരുമ്പം സ്ഥിരമായിട്ട് പോകാറുള്ളൊരു സ്ഥലമാണ് മടിക്കേരി എന്ന് പറയുന്ന സ്ഥലം. പിന്നീട് അങ്ങോട്ട് കണ്ടിന്യൂസ് നമ്മൾ മടിക്കേരിക്ക് പോകാറുണ്ടായിരുന്നു, എപ്പം ഏത് സമയത്ത് വെക്കേഷൻ വന്നിട്ടുണ്ടെങ്കിലും. പഴയ ഒരു ഓർമ്മ പുതുക്കലായിട്ട് മടിക്കേരിക്ക് ഒരു ട്രിപ്പാണ് പോകുന്നത്. കൂടെയുള്ളത് പപ്പ, മമ്മി, സെലിനാൻറ്റി, ഷൈനാൻറ്റി, മമ്മിയുടെ അനിയത്തിമാർ. വെളുപ്പിന് ഏകദേശം അഞ്ചേകാല് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇൻട്രോ ഒന്നും എനിക്ക് പറയാൻ വേണ്ടി കിട്ടിയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പാണത്തൂർ, കാസർഗോഡ് ജില്ലയിലെ പാണത്തൂർ, പാണത്തൂരിൽ നിന്ന് ചെമ്പേരി, കരിക്കൈ, ഭാഗമണ്ഡല, തലക്കാവേരി, ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ടര മണിക്കൂറാണ് വീട്ടിൽ നിന്ന് തലക്കാവേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ളത്. പക്ഷേ നമ്മൾ റോട്ടിൽ നിർത്തിയൊക്കെ പോകുന്നതുകൊണ്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. വഴിക്ക് ഇങ്ങനെ നിർത്തി ഇവർക്കൊക്കെ മമ്മിക്കൊക്കെ ആണെങ്കിലും ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാം, ഒന്ന് കാലൊക്കെ ഒന്ന് റിലാക്സ് ആവും. ഇപ്പം നമ്മുടെ സാധാരണ ഞങ്ങൾ പോകുന്നതിനേക്കാളും ഇരട്ടി സമയമെടുക്കും ചെല്ലാൻ വേണ്ടിയുള്ളത്. സെല്ലാൻ്റെ അവിടെ വന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് ഇറങ്ങിയ പാടെ. അപ്പോൾ ഇതൊരു റോഡ് പണി നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് ഒരു ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്ററും കൂടെ ഉള്ളൂ പാണത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ പാണത്തൂർ പോകുന്നു, പാണത്തൂർ നമ്മൾ ഫുഡ് അടിക്കുന്നു. പാണത്തൂരിൽ നിന്ന് ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വനത്തിൽ കൂടെ ഇരുപത്തെട്ട് കിലോമീറ്ററോളം നമുക്ക് സഞ്ചരിക്കണം. ഇരുപത്തെട്ട് കിലോമീറ്ററോളം സഞ്ചരിച്ച് വാഗമണ്ഡലം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്നു. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പത്ത് കിലോമീറ്റർ തലക്കാവേരി. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്. ഇന്ന് പോകാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ തലക്കാവേരി, തലക്കാവേരി നമ്മൾ തിരിച്ച് വാഗമണ്ഡലം വരുന്നു. വാഗമണ്ഡലത്തിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ മടിക്കേരി, മടിക്കേരിയിൽ നിന്ന് പിന്നെ ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണെന്നാണ് തോന്നുന്നത്, ഞാൻ മറന്നുപോയി. Kushal Nagar, Kushal Nagar Tibetan temple. Tibetan ടെമ്പിളും കഴിഞ്ഞിട്ട് എല്ലാവർക്കും എനർജി ഉണ്ട് എങ്കിൽ പിന്നെ അവിടെ നിന്ന് നമ്മൾ മൈസൂർ പോകുന്നു. മൈസൂരിൽ നിന്ന് ഈ വഴിയല്ല തിരിച്ചു വരുന്നത്, മൈസൂരിൽ നിന്ന് മാക്കൂട്ട കയറി മാക്കൂട്ടയിൽ നിന്ന് ഇരിട്ടി വഴി തിരിച്ച് വീട്ടിൽ വരുന്നു. അതാണ് പ്ലാന്. ഇവർക്ക് എന്തേരം ഇവർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എനർജി ഉണ്ടോ അത്രയും നമ്മൾ യാത്ര ചെയ്യുമെന്ന്. ഇല്ലെങ്കിൽ നമ്മൾ ഈ വഴി തന്നെ കുശാൽ നഗർ കഴിഞ്ഞിട്ട് ഈ വഴി തന്നെ തിരിച്ചു വരും. ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം.
സൈസൊന്നും ഒന്നാമത് അറിയത്തില്ല.
ഇത് ഇത് ഡബിൾ എക്സലാ.
ഇത് കറക്റ്റുണ്ടല്ലോ, ഇത് കറക്റ്റ്, ഇത്
സൂര്യൻ ഉദിക്കുന്ന കണ്ടോടാ,
അവരിന്നലെ മേടിച്ച തുണിയുടെ ഡിസ്കഷനാണ് നടക്കുന്നത്.
സൂര്യൻ ഉദിക്കുന്ന.
പിന്നെ നമ്മൾ പാണത്തൂരിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഒരു കിലോമീറ്ററാണ് പാണത്തൂരേക്ക്. വാഗമണ്ഡലം മുപ്പത്തിനാല്, മടിക്കേരി എഴുപത്. ഒരു ആനവണ്ടി പോകുന്നുണ്ടോ. പിന്നെ സുള്ളിയ, ചെമ്പേരി, തലക്കാവേരി, ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. തലക്കാവേരി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ കേട്ടോ. അപ്പം വണ്ടിയൊക്കെ സൈഡിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മിയും അവർ മൂന്നുപേരും കൂടെ സെൽഫിയൊക്കെ എടുത്ത് കളിക്കുന്നു.
നമ്മുടെ കെ എൽ ഫോർട്ടീൻ കാസർഗോഡ്. ഇത് നമ്മുടെ കേരളത്തിലെ അവസാന ടൗണാണ് കേട്ടോ. കേരള ബോർഡർ പാണത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു ടൗണാണ്. നമ്മൾ നാടനായിട്ടുള്ള ഹോട്ടലാണ് കയറിയ, ഒരു സാധാരണ ഹോട്ടൽ കേട്ടോ. അങ്ങനെയുള്ളിടത്ത് ഫുഡ് നല്ലതായിരിക്കും. ഞങ്ങൾ നല്ല അടിപൊളി ദോശ, പൂരി, ഇഡ്ഡലി അങ്ങനെയുള്ള ഐറ്റംസ് മുഴുവൻ കഴിച്ചു. അടിപൊളി ഹോട്ടലാണ് കേട്ടോ, അനുപമ എന്ന് പറഞ്ഞൊരു ഹോട്ടല്. നാടൻ ഭക്ഷണമാണ്, നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഒരു രുചിയിലുള്ളൊരു ഭക്ഷണം. അടിപൊളിയായിരുന്നു.
ഇതാ ആൺമയിലാ ഡാൻസ്.
ഇപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന സാധനം കണ്ടോ, ഇത് മയില്.
അത് ഞങ്ങള് വരുമ്പം കാണുവാനല്ലോ, അതല്ലേ പ്രശ്നം.
ആണ്ട മയിൽ അങ്ങോട്ട് നടന്നു പോയ കണ്ടോ. ഇനി കയറാൻ വേണ്ടി പോകുന്നത് ഫുള്ള് വനത്തിലോട്ടാണ് കേട്ടോ. ഇത് കേരള കർണാടകത്തിൻ്റെ ഒറിജിനൽ ബോർഡർ ഇത് ഈ കാണുന്ന ഈ പാലമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിനും റേഞ്ച് ഉണ്ടാവില്ല. പിന്നെ ഇനി ഇരുപത്തെട്ട് കിലോമീറ്ററോളം കഴിഞ്ഞ് വാഗമണ്ഡലം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫോണിന് റേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ. ഈ വണ്ടി എത്ര പ്രാവശ്യം ഈ സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിയത്തില്ല. നമ്മുടെ കെ എൽ അറുപത് എച്ച് അറുപത്തിനാല് പതിനഞ്ച് ഈ വണ്ടിയും കൊണ്ട് മടിക്കേരി പോയിട്ടുള്ള, മടിക്കേരി, തലക്കാവേരി, വാഗമണ്ഡലം എല്ലാം പോയിട്ടുള്ള ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ പേയ്മെൻറ്റ് കൊടുക്കണം എന്ന് തോന്നുന്നു. ഇപ്പൊ ഞങ്ങൾ ഇന്നാൾ വന്നപ്പോഴൊന്നും ഇങ്ങനത്തെ സ്കീം ഇല്ലായിരുന്നു ഇവിടെ. നമ്മുടെ അവിടെ നിന്ന പുള്ളിക്കാരനോട് ചോദിച്ചേ, ഭയങ്കര പൊടിയായിരുന്നു. അപ്പം വിൻസ്ക്രീൻ ഒന്ന് വാഷ് ചെയ്ത് തരാമെന്ന് ചോദിച്ചാൽ വെള്ളം അടിച്ചിരുന്നു കേട്ടോ. ഇത് കുറെ വർഷമായി ഈ വഴി പോയിട്ട്, എന്നാലും വന്ന വഴിക്ക് ഇവിടെ ഇങ്ങനെ ഒരു ചെക്ക് പോസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. പക്ഷേ അധികം ഫീ ഒന്നുമില്ല നമുക്ക്. ഇരുപത് രൂപ അവർ ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള ചാർജ് മേടിച്ചത്. നമ്മൾക്ക് ഇവിടുന്ന് അവിടം വരെ ഈ വാഗമണ്ഡലത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അല്ലെങ്കിൽ കരിക്കയിൽ നിന്ന് നമ്മളൊരു ചെക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. കേരളത്തിൻ്റെ ഒരു ചെക്ക് പോസ്റ്റും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ചെറിയ പൈസയുള്ളൂ, ഇരുപത് രൂപ ഒരു വണ്ടി കയറുന്നതിന്. ഒരു വരുമാനമല്ല അവരുടെ. ഇതുപോലെ വീതി കുറഞ്ഞ റോഡുകളിൽ കൂടെ നമുക്ക് പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചൊരു പോക്ക് പോവാം.
വാട്ടർഫാൾസ്
ഇതാണ് കേട്ടോ വാഗമണ്ഡലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. നമ്മളിതേ വന്ന ആ പിക്കപ്പ് വാൻ പോയ വഴി നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ മടിക്കേരി റൂട്ടാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞാണ് പോകേണ്ടത്, തലക്കാവേരി. നമ്മൾ ശ്രീ തലക്കാവേരി ടെമ്പിളിൻ്റെ അടുത്തെത്തി കേട്ടോ. ടെമ്പോ ട്രാവലറൊക്കെ ആണെങ്കിൽ പുറത്ത് പാർക്കിംഗ് ഉള്ളൂ. നമുക്ക് തലക്കാവേരിയിൽ വരുമ്പോൾ ഇതുപോലത്തെ ഡ്രസ്സ് നമ്മൾ കൊണ്ടുവരണം കേട്ടോ. ഇട്ടിരിക്കുന്നതുണ്ട് സാരി അല്ലെ ചുരിദാർ അല്ലെ മുണ്ട് പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ്. ഈ താഴെയുള്ള വേഷങ്ങളൊക്കെ അവർ അലോ ചെയ്യില്ല അതിൻ്റെ ഉള്ളിൽ, അവരുടെ ഒരു പുണ്യസ്ഥലമായിട്ട് കാണുന്നതുകൊണ്ട്. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമാണ് കേട്ടോ തലക്കാവേരി എന്ന് പറയുന്നത്. ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഞാൻ. എനിക്ക് എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ മടുക്കാറില്ല. എനിക്ക് ചാൻസ് കിട്ടുമ്പോഴൊക്കെ ഞാൻ വരാറുള്ളൊരു സ്ഥലമാണിത്. അത് ഇവിടുത്തെ ചിലപ്പോൾ ഒരുപക്ഷെ ക്ലൈമറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം. ഇവിടെ നമുക്ക് ചെരുപ്പഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഒരു ചെരുപ്പിന് മൂന്ന് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. പൈസ തിരിച്ചു വരുമ്പോഴത്തേക്കും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ എന്ത് മനോഹരമായ എൻട്രൻസ് ആണെന്ന് നോക്കിയേ.
അതുപോലെ താഴോട്ടുള്ളൊരു മലനിരകളുടെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കിടിലം വ്യൂ ആട്ടോ. ഇതാണ് മോളിൽ നിന്നുള്ളൊരു വ്യൂ നമുക്ക് കിട്ടുന്നത്. കർണാടകത്തിൽ ഇങ്ങനെ കുറേ സ്പോട്ടുകളുണ്ട് കേട്ടോ നമുക്ക് പോകാൻ വേണ്ടി പറ്റിയത്. പക്ഷേ ഈ മലയും കാടുകളും പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ വക ഐറ്റംസ് ഇഷ്ടപ്പെടുകയുള്ളൂ. എനിക്കും അതിൻ്റെ ടൗണിൽ പോകുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുന്നതിനാണ് കേട്ടോ. ഭയങ്കര കാറ്റായിരിക്കും, ചിലപ്പം പറയുന്നത് ഒന്നും ക്ലിയർ ആവണമെന്നില്ല. ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് ഇങ്ങനെ നട കയറി നമ്മൾ കാവേരി നദിയുടെ ഉത്ഭവ സ്ഥാനത്തേക്ക് പോകുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ കാവേരി നദി ഉത്ഭവിക്കുന്ന സ്ഥലം. ഇവിടെ ഒരു രാവിലെ ടൈമിൽ വരണം കേട്ടോ. ഇപ്പം നമ്മൾ രാവിലെ വരുവാണെങ്കിൽ നല്ല കോടയൊക്കെ ഉണ്ടാവും. പപ്പയൊക്കെ ഇവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് പപ്പയ്ക്ക് പോലും അറിയത്തില്ല കേട്ടോ. എൻ്റെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പപ്പ ഇവിടെ ഒത്തിരി വന്നു. പപ്പ വന്നിട്ടില്ല പപ്പ ഇവിടെ? പപ്പ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ഇവരുടെ ഒരു ചെറുപ്പത്തിലൊരു ഗ്യാങ് ഉണ്ടായിരുന്നു.
ഓ ആ.
പപ്പ, രാജേട്ടന്, ടോമി ചേട്ടന്, ശിവാജി ചേട്ടൻ അല്ലേ?
ഉം.
ഇവർ നാലുപേരും കൂടെ സ്ഥിരം മൈസൂർ പോകുമായിരുന്നു. മൈസൂർ, തലക്കാവേരി എല്ലാ സ്ഥലത്തും പോകുമായിരുന്നു ഇവർ.
തുലാമാസം ഒന്നാം തീയതി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉപ്പുമാവാണ്.
തുലാമാസം ഒന്നിന്, തുലാമാസം ഒന്നാം തീയതി ഇവിടെ വന്നിട്ടുണ്ട് ഉപ്മാവ.
ഇവിടുത്തെ നേർച്ചയാണ്, അത് നല്ല രുചിയാണ്.
അവിടെ ഈ ഇവിടുത്തെ നേർച്ചയാണോ അത്?
ആ, വയറ് നിറച്ച് തരും.
ഇവിടുത്തെ നേർച്ച ഈ പപ്പയുടെ ജീനാ കേട്ടോ എനിക്ക് കിട്ടിയത് ഇവിടെ വരണ്ടേൻ്റെ. അപ്പം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് വെച്ചിട്ട് ശരിക്കും എനിക്കിവിടെ എല്ലാ വർഷവും പപ്പയുടെ ബൈക്ക് ഞാൻ മേടിച്ചു കൊടുത്ത് ഫസ്റ്റ് വന്ന ട്രിപ്പ് ഇങ്ങോട്ടേക്കായിരുന്നു. ഞാനും ഐവിനും നമ്മുടെ ഒരു ആറ് പേര് ഞങ്ങൾ. അടിപൊളി സ്ഥലമാണ് ഇവിടെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ വേണ്ടി പറ്റുമായിരുന്നു. അതായത് ആ കാവേരിയുടെ ഉത്ഭവിക്കുന്ന സ്ഥലത്തുനിന്ന് മുകളിലേക്ക് ഒത്തിരി സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറ സൈഡിലെ കുറേ മലകൾ കാണാമായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു അഞ്ച് വർഷം മുമ്പാണ് ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ളത്. ഡൽഹിയിൽ നിന്നൊക്കെ വെക്കേഷൻ വരുമ്പോൾ സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്നു. അപ്പം ആ സ്റ്റെപ്പ് കയറി പോകേണ്ടത് എന്തോ സേഫ്റ്റി കൺസേൺ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമുക്കതിന് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര നീല ആകാശമാണ് ഇവിടെ ഉള്ളത്. കാണാൻ ഭയങ്കര ഭംഗിയുള്ള ആകാശം. അതിപ്പോൾ ക്ലോസ് ചെയ്തുകൊണ്ട് അതിന് മുകളിലോട്ട് പോകാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളിനിയിപ്പം താഴേക്ക് രണ്ടാം ഇപ്പം ഇവിടുന്ന് നമ്മൾ കയറി അമ്പലത്തിലൊക്കെ ഒന്ന് കയറി ഇനി ഇറങ്ങിയിട്ട് നമ്മൾ വാഗമണ്ഡല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് തിരിച്ചു പോകണം. നമ്മൾ തിരിഞ്ഞിടത്തേക്ക് വാഗമണ്ഡല ചെന്നിട്ട് നമ്മളിനി മടിക്കേരിക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ്, കൂർഗിലെ ക്ലൈമറ്റ് എപ്പോഴും നല്ല അടിപൊളി ക്ലൈമറ്റ്, തണുത്ത കാറ്റ്, നമ്മൾ വേർക്കൂല ഇവിടെ, അത്രയും കിടു ക്ലൈമറ്റാണ് ഇവിടുത്തെ. അതാണ് നമ്മളിങ്ങോട്ട് കൂർഗെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരാൻ വേണ്ടി നമുക്ക് തോന്നുന്നതും അതുകൊണ്ടാണ്.
ആ മടിക്കേരിക്ക് പോകുന്ന വഴിക്ക് ഈ സ്ഥലത്തൊക്കെ ഏകദേശം ഒരു ഹോം സ്റ്റേകൾ ഒത്തിരിയുണ്ട്. ഹോം സ്റ്റേ, പിന്നെ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഒരു ഹോം സ്റ്റേ ഒക്കെ എടുക്കുവാണെങ്കിൽ വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോൾ അടിപൊളി ക്ലൈമറ്റാണ്, കോടയൊക്കെ ഉണ്ടാവും. പിന്നെ അല്ല, ഇപ്പം തന്നെ ഞാൻ നിൽക്കുവാ ഇവിടെ, ഒരു ഒരിക്കലും വേർക്കത്തില്ല. ചെറിയ തണുത്ത കാറ്റൊക്കെ ആയിട്ട് സൂപ്പർ ക്ലൈമറ്റ്, പൊളി ക്ലൈമറ്റ്. അങ്ങനെ നമ്മൾ ഈ വഴിയെ കയറി ഇനിയിപ്പം ഇത് മംഗലാപുരം മടിക്കേരി ഹൈവേ ആണ് കേട്ടോ. അപ്പം ഇതിലെ നേരെ പോയിട്ടുണ്ടെങ്കിൽ ബന്ത്വാൽ, മാംഗ്ലൂർ, പുത്തൂരൊക്കെ പോകുന്ന റൂട്ടാണ്. അതുപോലെ ഈ സൈഡിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭാഗമണ്ഡല പോകുന്ന റൂട്ടും. ഇവിടെ നമുക്ക് വലത്തോട്ടേക്കാണ് പോകേണ്ടത്, മടിക്കേരിക്ക് പോകാൻ വേണ്ടി കേട്ടോ. നമ്മൾ മടിക്കേരിയിൽ നിന്ന് കുശാൽ നഗർ പോകുന്ന വഴിക്കുള്ളൊരു ഹോട്ടലാണ് കേട്ടോ, നീൽ ഡെലിക്കസി എന്ന് പറഞ്ഞിട്ട് കന്നഡയിലൊക്കെ എഴുതിയിട്ടുണ്ട്. South Indian, North Indian Coorg dishes ഉണ്ട്, ജെയിൻ ഫുഡ്. ഇവിടെ നമുക്ക് അത്യാവശ്യം പാർക്കിംഗ് ഉണ്ട്. സീറ്റ് സെറ്റപ്പൊക്കെ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതെന്ന് തോന്നുന്നു. മീൽസൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. കർണാടകത്തിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുന്നൊരു സാധനം നമുക്ക് ചോറൂണ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടറായിട്ടുള്ള പനീർ ടിക്ക കേട്ടോ, ചട്നിയുടെ കൂടെ സൗത്ത് ഇന്ത്യൻ താലി. ഇത് ഇവർ ഓർഡർ ചെയ്തത് മിനി മീൽസ്, പപ്പ മിനി മീൽസ്, പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടറായിട്ടുള്ള പനീർ മസാല. ഇവിടുന്ന് യാത്ര ചെയ്ത് മടിക്കേരിക്ക് വരുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അതായത് കേരള ഫുഡല്ല, നമ്മുടെ സൗത്ത് ഇന്ത്യൻ താലിയാണ് നമ്മൾ കഴിച്ചത്. അത് അവിടുന്ന് ഒരു ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മിനിറ്റോളം ഉണ്ടായിരുന്നു കുശാൽ നഗറിലേക്ക്. അങ്ങനെ തലക്കാവേരിയുടെ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത് ഇവിടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്ത് വന്നിട്ടാണ്. അപ്പം ഗോൾഡൻ ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.